Kripa's കിച്ചണിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മട്ടർ പനീർ കറി ഒന്നുണ്ടാക്കാം. അതിനാവശ്യമായ 100 ഗ്രാം പനീർ കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് സോക്ക് ചെയ്യാൻ വെക്കുക. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, ഗ്രീൻ പീസ്, മുളക് പൊടി, പഞ്ചസാര, ബട്ടർ, കാഷ്യൂ, പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകപ്പൊടി, കസ്തൂരി മേത്തി. ഇവ ഉണ്ടാക്കുന്ന സമയത്ത് ആവശ്യമായ ഇൻഗ്രീഡിയൻസിന്റെ അളവ് പറയുന്നതാണ്. സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ച് 2 ടീസ്പൂൺ പാം ഓയിൽ ഒഴിച്ച് അതിലേക്ക് 2 സവാള അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി 5 അല്ലി ഇവയെല്ലാം ചേർത്ത് വഴറ്റുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 ടൊമാറ്റോയും 7 കാഷ്യൂവും ചേർത്ത് ഇളക്കുക. കാഷ്യൂ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. കറിയുടെ ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയാണ്. ഇത് ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കുക. തണുത്ത് കഴിഞ്ഞ് മിക്സിയുടെ ജാറിൽ ഇട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പാൻ അടുപ്പിൽ വെച്ച് സ്റ്റൗ കത്തിച്ച് 1 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഉരുകി വരുന്നതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പാമോയിൽ ചേർത്ത് അത് ചൂടായി വരുന്നതിലേക്ക് പട്ട ചെറിയ കഷ്ണം, ഗ്രാമ്പു 4 എണ്ണം, ഏലക്ക 4 എണ്ണം, 1/4 ടീസ്പൂൺ നല്ല ജീരകം ഇത്രയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കണം. അത് മൂത്ത് വരുമ്പോൾ മിക്സിയിൽ നേരത്തെ പേസ്റ്റ് രൂപത്തിൽ അരച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിലേക്ക് മിക്സിയുടെ ജാറിൽ 1 ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായി ഇളക്കി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കറി ആയി വരുമ്പോൾ വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. 1 കപ്പ് ഗ്രീൻ പീസ് കൂടി ചേർത്ത് നന്നായി ഇളക്കി വേവിച്ചെടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഫ്രോസൺ ഗ്രീൻ പീസ് ആണ്, അതിന് വേവ് കുറവാണ്. 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നേരത്തെ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ച പനീർ പിഴിഞ്ഞ് പാത്രത്തിൽ വെച്ചതുകൂടി ഈ കറിയുടെ കൂട്ടിലേക്കിട്ട് നന്നായി ഇളക്കി പനീറിൽ എല്ലാം അരപ്പ് പിടിക്കുന്നത് വരെ ഇളക്കി യോജിപ്പിക്കണം. പനീർ കറി റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഡ്രൈ കസ്തൂരി മേത്തി ചേർക്കുന്നുണ്ട്. ഇതിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. 2 ടീസ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഫ്രഷ് ക്രീം ചേർത്ത് കഴിഞ്ഞ് കൂടുതൽ സമയം അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഈ കറിയിലേക്ക് മല്ലിയില ചേർത്ത് ഇളക്കി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. Paneer Matar Masala റെഡിയായിരിക്കുകയാണ്. ചപ്പാത്തിയുടെ കൂടെയോ നാനിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കണം. ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കുക. Thank.